വയനാടിന് കൈത്താങ്ങാകുവാൻ നിറച്ചാർത്ത് ലാൻഡ്സ്കേപ്പ് ചിത്ര പ്രദർശനം സംഘടിപ്പിച്ചു. പ്രദർശനത്തിൽ നിന്നുള്ള വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വയനാടിന് ആശ്വാസമേകാനായി നിറച്ചാർത്ത് സംഘടിപ്പിച്ച ലാൻഡ്സ്കേപ്പ് ചിത്ര പ്രദർശനത്തിൽ അൻപതിനായിരത്തോളം രൂപയുടെ വിൽപ്പന നടന്നു. പത്ത് ചിത്രങ്ങളാണ് വിൽപ്പനയായത്. വാഴാനിയിലെയും പരിസര പ്രദേശങ്ങളിലെയും പ്രകൃതി ദൃശ്യങ്ങൾ പ്രമേയമാക്കിയ മുപ്പത്തിനാല് ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത്. പ്രദർശനം കാണാൻ തദ്ദേശീയരായ ഒട്ടേറെ പേർ എങ്കക്കാട് നിദർശനയിൽ എത്തിച്ചേർന്നു. Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.